മനുഷ്യനാണെന്ന പരിഗണന പോലും തന്നില്ല. കെ എസ് ആർ ടി C ഡ്രൈവർക്കെതിരെ പ്രതികരിച്ച് ബിഗ് ബോസ് താരങ്ങളായ റസ്മിനും അപ്സരയും. നടുറോഡിലെ ബസ്സുകളുടെ മത്സരപ്പാച്ചിലിനെക്കുറിച്ചും അതുണ്ടാക്കുന്ന അപകടങ്ങളെക്കുറിച്ചുമൊക്കെ നാം എന്നും വാർത്തകൾ കേൾക്കാറുള്ളതാണ്. അടുത്തിടെ നടനും കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ മകനുമായ മാധവ് സുരേഷ് ബസ്സുകളുടെ മത്സരോട്ടം മൂലം തനിക്കുണ്ടായ മോശം അനുഭവത്തെക്കുറിച്ച് തുറന്നു പറഞ്ഞിരുന്നു. കുടുംബത്തോടൊപ്പം യാത്ര ചെയ്യുമ്പോഴുണ്ടായ അനുഭവമാണ് മാധവ് പങ്കുവച്ചത്. ഇപ്പോഴിതാ സമാനമായ ഒരു അനുഭവം പങ്കുവെച്ചുകൊണ്ട് രംഗത്തെത്തിയിരിക്കുകയാണ് ബിഗ് ബോസ് താരങ്ങളായ റസ്മിനും അപ്സരയും. K S R T C driver അശ്രദ്ധമായി വാഹനം ഓടിച്ചതുമൂലം വൻ അപകടത്തിന്റെ വക്കിൽ നിന്നും തലനാരിഴയ്ക്കാണ് ഇരുവരും രക്ഷപ്പെട്ടത്. കൂടാതെ ചോദിക്കാൻ ചെന്നപ്പോൾ വീണ്ടും തങ്ങളോട് മോശമായി പെരുമാറിയെന്നും മനഃപൂർവ്വം വണ്ടി അപകടകരമായ രീതിയിൽ ഓടിച്ചെന്നും അവർ പറയുന്നു. Angamaly K S R T C സ്റ്റാൻഡിൽ നിന്നുള്ള വീഡിയോ ഉൾപ്പെടെ പങ്കുവച്ചുകൊണ്ടാണ് ഇവർ ആരോപണവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. കെ എസ് ആർ ടി സിക്ക് ഔദ്യോഗികമായി പരാതി നൽകിയെന്നും എങ്കിലും അത് എവിടെ വരെ എത്തുമെന്ന് അറിയില്ലെന്നും ഇവർ പറയുന്നു. മനുഷ്യനെന്ന പരിഗണന പോലും ഡ്രൈവർ തങ്ങൾക്ക് നൽകിയില്ലെന്നാണ് റസ്മിൻ വീഡിയോയിലൂടെ ആരോപിക്കുന്നത്. എന്താണ് പ്രശ്നമെന്ന് ചോദിക്കാൻ ചെന്നപ്പോൾ പെട്ടെന്ന് ഡ്രൈവർ തങ്ങളുടെ നേരെയുള്ള വശത്തേക്ക് എടുത്തുവെന്നും താൻ പെട്ടെന്ന് മാറിയില്ലായിരുന്നുവെങ്കിൽ കാലിലൂടെ ബസ് കയറുമായിരുന്നു എന്നും ഇവർ ആരോപിക്കുന്നുണ്ട്. ഞങ്ങളിപ്പോൾ ഉള്ളത് Angamaly K S R T C സ്റ്റാൻഡിലാണ്. വളരെ മോശമായിട്ടുള്ള ഒരു അനുഭവമാണ് ഇന്ന് യാത്ര ചെയ്യുമ്പോൾ ഞങ്ങൾക്കുണ്ടായിരുന്നത് എന്നാണ് വീഡിയോയുടെ തുടക്കത്തിൽ ഇവർ പറയുന്നത്. തുടർന്ന് K S R T C ഡ്രൈവറുടെ ഭാഗത്തു നിന്ന് ഇവർക്കുണ്ടായ ദുരനുഭവം തുറന്നു പറയുകയായിരുന്നു. ഒരുപാട് പേരാണ് അപ്സരയെയും റസ്മിനെയും സപ്പോർട്ട് ചെയ്ത് രംഗത്തെത്തിയിരിക്കുന്നത്. പലർക്കും ഇത്തരത്തിൽ ഡ്രൈവർമാരുടെ അരികിൽ നിന്ന് മോശം അനുഭവമുണ്ടായിട്ടുള്ളതായും പറയുന്നു.
ഒരു അനുഭവം ഞങ്ങൾക്ക് ഇന്ന് ട്രാവൽ ചെയ്യുന്ന സമയത്തുണ്ടായിരുന്നു. ഞങ്ങൾ കാറിൽ ട്രാവൽ ചെയ്യായിരുന്നു. ട്രാവൽ ചെയ്യുന്ന സമയത്ത് ഞങ്ങൾ റൈറ്റ് സൈഡ് ചേർന്നാണ് പൊക്കോണ്ടിരുന്നത്. ലെഫ്റ്റ് സൈഡിൽ നിർത്തിയിട്ട K S R T C, അതും ബസ് നമ്പർ ബസ് നമ്പർ ഇപ്പൊ പറയാം. ആ ബസ് നമ്മൾ ഒരു സിഗ്നൽ പോലും തരാതെയാണ് റൈറ്റ് സൈഡിലേക്ക് ടേൺ ചെയ്തത്. Bus number K L fifteen A two three zero eight, K L fifteen A two three zero eight എന്ന് പറയുന്ന ബസ്സാണത്.